കേരളത്തെ അവഗണിച്ച കേന്ദ്ര ബജറ്റിനെതിരെ C P M Thrithallur local committee പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റ് കേരളത്തെ പാടെ അവഗണിച്ചിരിക്കുകയാണ്. വയനാട് ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനോ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കോ ഒരു രൂപ പോലും വകയിരുത്തിയില്ല. കേരളത്തിന്റെ കാലങ്ങളായിട്ടുള്ള ആവശ്യങ്ങളാണ് എയിംസും കോച്ച് ഫാക്ടറിയും. രണ്ടിനോടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ബജറ്റ് അവതരണത്തിലൂടെ കേന്ദ്ര സർക്കാർ ചെയ്തത്. കേരള വിരുദ്ധമായ ബജറ്റിൽ പ്രതിഷേധിച്ച് നടത്തിയ പ്രകടനവും പൊതുയോഗവും C P M Thrithallur local committee സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ സുരേഷ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗവും വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശാന്തി ഭാസി അധ്യക്ഷയായി. A S Sabith, Hemalatha Prathapan, Omana Madhusoodanan, V G Vinodan, Girish Mathukattil, P B Nilesh, A A Yusuf, M B Biju തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന ആ, തുറമുഖം വിഴിഞ്ഞം തുറമുഖത്തിന് വലിയ ധനസഹായം നമ്മൾ കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ കേരളം എല്ലാ കാര്യങ്ങളിലും, ആരോഗ്യരംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും മനുഷ്യ വിഭവശേഷിയുടെ ആ, പിന്നെ കാര്യത്തിലായാലും ഒക്കെ വലിയ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്പർ വൺ സംസ്ഥാനം എന്ന നിലയിൽ നമുക്ക് ഏഴോ എട്ടോ ഏ, ഇനങ്ങളിൽ ഒന്നാം സ്ഥാനമാണ് ഇന്ത്യ ഇന്ത്യയിൽ. അപ്പോ അത്തരത്തിലുള്ള ഒരു സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വിഹിതം കേന്ദ്ര ഗവൺമെന്റ് തരുന്നില്ല എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആ, പിന്നെ ഒരു പ്രതിഷേധമാണ്.